ചേട്ടാ, കഴിഞ്ഞ ദിവസം ദാദാ ഫാൽക്കെ അവാർഡിന് അർഹനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ ലാലേട്ടന് ഈ പുരസ്കാരം ഏറ്റുവാങ്ങി അത് കഴിഞ്ഞിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ കൊടുത്ത ഒരു മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കൊടുത്ത ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, ഒരു അനുമോദന ചടങ്ങ്, മലയാളം വാനോളം വാനോളം മലയാളം ലാൽ സലാം.
അതെ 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 അതെ
അപ്പോൾ ആ പരിപാടിക്കിടയിൽ വെച്ചിട്ട് മോഹൻലാലിൻ്റെ ഒരു പ്രസംഗം കുറേ വൈറലായിട്ടുണ്ടായിരുന്നു.
ആ
അടൂർ ഗോപാലകൃഷ്ണൻ സാറിന് നന്ദി പറഞ്ഞുകൊണ്ട് മോഹൻലാൽ ഒരു കൃത്യമായും ഒരു കൊട്ടു കൊടുക്കുന്നൊരു അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്. അത് പറയാനുള്ള കാരണമായതും അടൂർ അതിന് മുന്നേ നടത്തിയൊരു പരാമർശമാണ്. ആ പ്രസംഗത്തിനിടയിൽ അദ്ദേഹം പറയാണ്ടായി, ഇരുപത് വർഷം മുൻപ് എനിക്ക് ഈ അവാർഡ് കിട്ടിയപ്പോൾ ഇതുപോലൊരു ചടങ്ങിനൊന്നും ആരും ഉണ്ടായില്ല, പക്ഷെ ഇപ്പോൾ മോഹൻലാലിന് കിട്ടിയപ്പോൾ മുഖ്യമന്ത്രി തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഇങ്ങനെ ചെയ്തതിൽ സന്തോഷം എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മോഹൻലാൽ ഇതിന് നന്ദി പ്രസംഗം നടത്തിയ സമയത്ത് മോഹൻലാൽ പറഞ്ഞു, എന്നെപ്പറ്റി ആദ്യമായി നല്ലത് പറഞ്ഞ, സോറി മുൻപും പറഞ്ഞിട്ടുള്ള, ആ ഒരു സോറി പറച്ചിൽ കഴിഞ്ഞിട്ട് മുൻപും പറഞ്ഞിട്ടുള്ള അടൂർ ഗോപാലകൃഷ്ണൻ സാറിന് നന്ദി പറയുന്നുണ്ട്. അപ്പോൾ ആദ്യമായി നല്ലത് പറഞ്ഞ എന്നൊരു ആദ്യമായി നല്ലത് പറഞ്ഞ മുൻപും പറഞ്ഞിട്ടുള്ള ലാലേട്ടൻ്റെ ചില ചില വാക്കുകളിൽ ഒരുപാട് ഒരുപാട് അർത്ഥങ്ങളുണ്ടാവുമല്ലോ. ലാലേട്ടൻ കൃത്യമായിട്ട് അളന്ന് മുറിച്ച് മാത്രം കൃത്യമായി കാര്യങ്ങൾ നോക്കി കാണുന്ന ഒരാൾ തന്നെയാണ്. അപ്പം അദ്ദേഹം അത് പറയാനുള്ളൊരു കാരണമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, നേരത്തെ നമ്മുടെ ഈ അടൂർ ഗോപാലകൃഷ്ണൻ പലതവണ മോഹൻലാലിനെ പറ്റി നടത്തിയ പരാമർശങ്ങളിൽ മോഹൻലാലിനെ പറ്റി കൃത്യമായിട്ടും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് സുന്ദരനായ വില്ലൻ എന്നാണ്. ആ വില്ലത്തരം, ഒരു വില്ലൻ പരിവേഷം മോഹൻലാലിന് എടുത്ത് കൊടുക്കുമ്പോൾ അടൂരെ പോലെ ഒരാളത് പറയുമ്പോൾ മോഹൻലാലിനെ പറ്റി ഈ നടക്കുന്ന റൂമറുകളും കാര്യങ്ങളും ഒക്കെ വേറൊരു രീതിയിൽ ചിന്തകളും കാര്യങ്ങളും ഒക്കെ പോകും. അപ്പൊ കൃത്യമായിട്ടും അടൂരിനുള്ളൊരു മറുപടി കൊടുക്കാൻ പറ്റിയൊരു വേദി കൂടിയായി മോഹൻലാലിന് അത് മാറി. ഇവരുടെ ഇടയിൽ എന്താണ് ശരിക്കും സംഭവിച്ചിട്ടുള്ളത് ചേട്ടാ? ആ ഒരു പരാമർശത്തിനും മുൻപ് നടത്തിയിട്ടുള്ള പരാമർശങ്ങൾക്കൊക്കെ ഒരു കാരണമായിട്ടുള്ള ഒരു വസ്തുത എന്താണ്?
ആക്ച്വലി നമ്മൾ ഒരു സാധാരണ പ്രേക്ഷകർ എന്ന രീതിയിൽ ഈ രണ്ട്, ഇപ്പം അടൂർ ഗോപാലകൃഷ്ണൻ എന്ന വിഖ്യാത സംവിധായകൻ, ലോകമറിയുന്ന സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ, മോഹൻലാൽ എന്ന ലോകമറിയുന്ന മലയാളികളുടെ അഭിമാനമായ നടൻ.
അതെ,
അപ്പോൾ സംവിധായകൻ എന്ന് പറയുന്ന ആളിനേക്കാളും അഭ്രപാളികളിൽ കൂടുതൽ അറിയുന്നത് ഈ നടന്മാരെ, താരങ്ങളാണ്.
നടനൊക്കെ
അപ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ ആ പറഞ്ഞ പരാമർശം അദ്ദേഹത്തിൻ്റെ വിഷമമാണ്. അദ്ദേഹം പറഞ്ഞ അന്നത്തെ സർക്കാരിൻ്റെ പിടിപ്പുകേടാണ്. അദ്ദേഹത്തെ പോലെ അന്നത്തെ അന്ന് ചലച്ചിത്ര അക്കാദമി ഒന്നും ഉണ്ടായില്ലെന്ന് തോന്നുന്നു ഇരുപത് കൊല്ലം മുമ്പ്.
അതെ
അങ്ങനെയൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അപ്പോൾ അങ്ങനെ അന്നത്തെ ഗവൺമെൻറ്റിന് അങ്ങനെ ഒരു ബുദ്ധി പോയില്ല, അദ്ദേഹത്തെ സ്വീകരിച്ചില്ല. ശരി, അത് അദ്ദേഹം അതിൽ അദ്ദേഹം ആ കുണ്ഠിതം പറഞ്ഞു. പക്ഷെ അവിടെയും മോഹൻലാലിനേക്കാൾ ഉയരങ്ങളിലാണ് അദ്ദേഹം നിന്നത് ആ നിമിഷം വരെ. പക്ഷെ അവിടെ പറയുന്നത് ആ സമയം കൊണ്ട് അദ്ദേഹം ഒരുപാട് താഴേക്കാണ് പോകുന്നത്. എന്നെ സ്വീകരിച്ചില്ല, മോഹൻലാലിനെ സ്വീകരിച്ചു, ഒരു പരിഭവം പറഞ്ഞു. എത്ര പ്രതിഭാധനനായാലും ആ പരിഭവം പറച്ചിലൂടെ അദ്ദേഹം നേരെ താഴേക്കാണ് പോകുന്നത്. രണ്ട്, മോഹൻലാൽ എന്ന് പറയുന്ന നടനെ സുന്ദരനായ ഒരു വില്ലൻ ആയി എനിക്ക് കാണാൻ കഴിയൂ എന്ന് അദ്ദേഹം ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അത് പറഞ്ഞത്.
സുന്ദരനായ ഒരു വില്ലൻ എന്ന് അദ്ദേഹം ഈ പറയുന്ന മോഹൻലാലിനെ അങ്ങനെ പറയുമ്പോൾ ഒരു അടൂർ ഗോപാലകൃഷ്ണൻ മാത്രമല്ല മലയാളത്തിൽ സംവിധായക പ്രതിഭകളായിട്ടുണ്ടായിരുന്നത്. എന്തുകൊണ്ട് ജി അരവിന്ദൻ എന്ന സംവിധായകൻ മോഹൻലാലിനെ മറ്റൊരു തരത്തിൽ കണ്ടില്ല? മോഹൻലാൽ തന്നെ പറഞ്ഞു, ഈ ഛായാഗ്രാഹകൻ, സംവിധായകൻ അല്ലെങ്കിൽ സിനിമയുടെ മറ്റ് ടെക്നീ ടെക്നീഷ്യൻസ് അവരുടെ കയ്യിൽ കിട്ടുന്ന ഒരു പദം വന്ന ചെളി മാത്രമാണ്, കളിമണ്ണ് മാത്രമാണ് ഈ നടന്മാരെന്ന് പറയുന്നത്. അവരെ രൂപപ്പെടുത്തി എടുക്കുന്നതാണ് ഈ സംവിധായകർ ചെയ്യുന്നതെന്ന്. അങ്ങനെ അപ്പോൾ അരവിന്ദന് തോന്നിയില്ലല്ലോ, പിന്നെ ഈ പറയുന്ന രീതിയിൽ ഒരു സുന്ദരനായ വില്ലനാണെന്ന് അരവിന്ദന് തോന്നിയില്ലല്ലോ, ഷാജി എൻ കരുണിന് തോന്നിയില്ലല്ലോ. വാസ്തുഹാര എന്ന് പറയുന്ന ആ ചിത്രം കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും മോഹൻലാലിൻ്റെ പെർഫോമൻസ്. ആ മുഖത്ത് ഒരു കഥകളിക്കാരൻ്റെ ഭാവമൊക്കെ വളരെ മനോഹരമായി അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സംവിധായകർക്ക് തോന്നിയില്ലല്ലോ. അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമ ഈ ഇതുവരെയുള്ള സൗരിയിൽ അദ്ദേഹം ഇതുവരെ മോഹൻലാലിനൊരു വേഷം കൊടുക്കാത്തത് എന്തുകൊണ്ടെന്ന് ചോദിച്ചപ്പോൾ ഒരു സുന്ദരനായ വില്ലനായിട്ട് മാത്രമേ എനിക്ക് കാണാൻ കഴിയുള്ളൂ എന്നാണ് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ മമ്മൂട്ടിയെ വെച്ച് ഇദ്ദേഹം വിധേയൻ എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തിട്ടുണ്ട് അടൂർ ഗോപാലകൃഷ്ണൻ. മമ്മൂട്ടി എന്താ സുന്ദരനല്ലേ? മമ്മൂട്ടി സുന്ദരനായ ഒരു വില്ലനായിട്ടാണോ? അതിൽ വില്ലൻ വേഷമാണോ? വിധേയൻ എന്ന് പറയുന്ന ഒരു ഒരു പരമപോക്രിയായ ഒരു വലിയ നാ നാടുവാഴിയുടെ ഒരു കഥയാണ് അതിൽ. സക്കറിയയുടെ ഒരു ഭാസ്കര പട്ടേലിലും എൻ്റെ ജീവിതവും എന്നൊരു ചെറുകഥയെ ഇദ്ദേഹം സിനിമയാക്കിയതാണ്. അപ്പം മമ്മൂട്ടിയെ വെച്ച് അദ്ദേഹം സിനിമ ചെയ്തു. എന്തുകൊണ്ടും അദ്ദേഹത്തിൻ്റെ ഈ പരാമർശത്തിൽ ഞാൻ ഒന്ന് അദ്ദേഹത്തിന് ഇത് കിട്ടിയില്ല എന്ന് പറഞ്ഞു, എന്നെ സ്വീകരിച്ചില്ല, എനിക്ക് എന്നെ ആരും അംഗീകരിച്ചില്ല എന്ന് അദ്ദേഹം പറയേണ്ടിയിരുന്നില്ല, അതവിടെ തെറ്റ്. രണ്ട്, മോഹൻലാലിൻ്റെ ഒരു സുന്ദരൻ്റെ സുന്ദരനായി വില്ലന്റെ മുഖമേ ഉള്ളൂ എന്നൊരു ഒരു പരാമർശമൊക്കെ വേണ്ടായിരുന്നു എന്നൊരു അഭിപ്രായം ഒരു സാധാരണ സിനിമ ആസ്വാദകൻ എന്ന രീതിയിൽ എനിക്ക് തോന്നുകയാണ്.
ഹലോ, ഉറപ്പായിട്ടും ആ പറഞ്ഞ വാക്കിൽ കൂടെ അടൂര് അങ്ങേയറ്റം ചെറുതായി പോവുകയാണ് ചെയ്തത്.
കാരണം ആ അതെ ആ അദ്ദേഹം ഒരു വില്ലനായി മലയാള സിനിമയിൽ വന്ന ആളാണ്. പിന്നെയും അദ്ദേഹത്തിന് ഒരു വില്ലൻ ഇതേ ഉള്ളൂ എന്ന് പറഞ്ഞു വെക്കുന്നത് അത് തെറ്റാണ്. അദ്ദേഹം ഇത്രയും വലിയ ഉയരങ്ങളിൽ നിന്ന് ദാദാ ഫാൽക്ക ദാദാ ഫാൽക്ക അവാർഡ് വാങ്ങിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിൽ അദ്ദേഹം അങ്ങനെ പറഞ്ഞെങ്കിൽ നമുക്ക് അതിൽ ഉത്തരം പറയേണ്ടത്, അഥവാ അങ്ങനെ അദ്ദേഹത്തിന് തോന്നിയെങ്കിൽ അത് കൊമേഴ്ഷ്യൽ സിനിമയിലെ ചില സംവിധായകർ കാണി ചാർത്തിക്കൊടുത്ത ഒരു മേലങ്കിയാണ് മോഹൻലാലിന്. കാര്യം മോഹൻലാൽ എന്ന് പറയുന്ന നടൻ്റെ ദേവാസുരം എന്ന ചിത്രം, രാവണപ്രഭു എന്ന ചിത്രം, അല്ലെങ്കിൽ കുറച്ച് ഒരു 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 വില്ലൻ ഛായ തോന്നുന്ന കുറച്ച് ചിത്രങ്ങളൊക്കെ സംവിധാനം ചെയ്ത മലയാളത്തിലെ കൊമേഴ്ഷ്യൽ സിനിമയിലെ കുറേ സംവിധായകരുണ്ട്. അവരൊക്കെ കൂടെ മോഹൻലാലിന് ചാർത്തി കൊടുത്തതാണ് ആ വില്ലൻ്റെ മുഖച്ഛായ. അതിൽ അവരെ നമുക്ക് കുറ്റം പറയാൻ കഴിയുള്ളൂ. അദ്ദേഹം ഒരു നടനാണ്. നടനാവുമ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്ന വേഷങ്ങൾ അദ്ദേഹം ചെയ്യാൻ ബാധ്യസ്ഥനാണ്. കൊമേഴ്ഷ്യൽ വാല്യൂ നോക്കണം. അങ്ങനെ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ടാകും. അപ്പോൾ അത് ആ ഒരു മുഖച്ഛായ അറിയാതെ അദ്ദേഹത്തിന് ഉണ്ടായി. ആ ഒരു മുഖച്ഛായയിൽ ഇദ്ദേഹം തൂങ്ങി പറഞ്ഞത് തെറ്റ് തന്നെയാണ്. കാര്യം തെറ്റെന്നല്ലാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനുള്ള ഒരു മതിപ്പ് അദ്ദേഹം തന്നെ ഇല്ലാതാക്കുകയാണ്. കാര്യം മോഹൻലാൽ എന്ന് പറയുന്ന നടൻ ചില്ലറക്കാരനല്ല. അദ്ദേഹത്തിന് ഒരു സുന്ദരനായ വില്ലനായിട്ട് മാത്രമേ എനിക്ക് കാണാൻ കഴിയുള്ളൂ എന്നൊക്കെ അടൂർ പറയുമ്പോൾ അതിലൊരു വല്ലാത്ത ഒരു
എന്തൊക്കെ ഇന്നർ മീനിങ്സ് അതിലുണ്ട്.
ആ ഇന്നർ മീനിങ്സ് ഉണ്ട്. അദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ കലാകാരനെ അംഗീകരിക്കാനുള്ള മനസ്സില്ല. അതൊക്കെയാണ് അതിനകത്ത് നമുക്ക് സാധാരണ മലയാളിക്ക് മനസ്സിലാവുന്നത്.
അടൂർ സാറിന് പലരെയും അംഗീകരിക്കാനുള്ള മനസ്സില്ലായ്മ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അല്ല, അതൊക്കെ ഒരു അതൊരു തെറ്റാണ്. കാര്യം നമ്മളൊന്നും അദ്ദേഹത്തെ തെറ്റ് പറയാൻ ആളല്ല.
അതെ
പക്ഷേ എങ്കിലും ഒരു പൊതുസമൂഹം ഇത് കാണുമ്പോൾ ഇത്തരത്തിൽ വളരെ ഉന്നതങ്ങളിൽ നിൽക്കുന്ന ഒരു നടനെ ഇത്രയധികം ഉന്നതങ്ങൾ, അദ്ദേഹം ആ പാതിരാത്രി തന്നെ നടൻ മധുവിനെ കാണാൻ പോയി. കണ്ട നടൻ മധുവിനെ കാണാൻ മോഹൻലാൽ പോയി. മോഹൻലാലിന് ആൾക്കാരെയൊക്കെ തിരിച്ചറിയാനുള്ള നല്ല കഴിവുള്ള ഒരാളാണ്.
അതെ
ഇപ്പം ഐശ്വര്യ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം വളരെ വലിയ ഫിലോസഫറാണ്.
അതെ.
വലിയ ഫിലോ ഫിലോസഫി നന്നായിട്ട്, കാര്യം വായിക്കുന്ന പുസ്തകങ്ങളൊക്കെ തന്നെ ഫിലോസഫിയാണ്.
അദ്ദേഹം ഈ സിനിമ ഫീൽഡിലേക്ക് വരുന്നതിന് മുമ്പേ നമ്മുടെ ഇന്ത്യയെ റിപ്രസെന്റ് ചെയ്തുകൊണ്ട് ചാമ്പ്യൻഷിപ്പ്, ഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ മത്സരിച്ചിട്ടുള്ള മനുഷ്യൻ കൂടിയാണ് അദ്ദേഹം.
ആ ആ ഫ്ലെക്സിബിൾ ആണ്, വളരെ ഫ്ലെക്സിബിളായ ശരീരമാണ്.
അതെ, ഈ ഒരു സിനിമ ഫീൽഡ് അല്ലാതെ തന്നെ അദ്ദേഹം ഇ- ഇതുപോലെ വലിയൊരു കായിക താരം കൂടി ആയി- ആവേണ്ടായിരുന്ന ആളാണ് അദ്ദേഹം.
തീർച്ചയായിട്ടും.
അങ്ങനെ ആയിരുന്ന ആളാണ്. ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ഗുസ്തി കളത്തിൽ ഇറങ്ങിയിട്ടുള്ള മനുഷ്യനാണ്. പക്ഷെ സിനിമ വന്നപ്പോൾ കംപ്ലീറ്റ്ലി സിനിമയിലേക്ക്, സിനിമയ്ക്ക് വേണ്ടി ജീവിച്ച ഒരു മനുഷ്യൻ കൂടിയാണ് അദ്ദേഹം.
അല്ല നമ്മള് അല്ല അദ്ദേഹത്തിന്റെ അദ്ദേഹം ഒരു അഭിനയ സപര്യ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ലൈഫിലുടനീളം കാര്യം എത്രയോ പ്രതിഭാധനരായ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്ന മോഹൻലാൽ അത് നമുക്ക് ഒരിക്കലും നമുക്ക് വിശദീകരിക്കാൻ കഴിയില്ല.
അല്ല, മോഹൻലാലിന് ഒരു എളിമ നമുക്ക് മനസ്സിലാക്കാൻ തന്നെ കഴിഞ്ഞിടയ്ക്കുണ്ടായ റിപ്പോർട്ടറുടെ കണ്ണില് ആ, കണ്ണു കണ്ണില് മീൻസ് റിപ്പോർട്ടറുടെ മൈക്ക് കുത്തിയ സംഭവം, അവിടെ പോലും എത്ര നീറ്റായിട്ടാണ് അദ്ദേഹം തിരിച്ചു പ്രതികരിച്ചത്.
കിരീടത്തിൽ അഭിനയുണ്ട്. അദ്ദേഹത്തിന്റെ മൈക്ക്, അതെ അതെ ശരിയാ. ഉന്നതങ്ങളിൽ എത്തുമ്പോൾ മനുഷ്യൻ എളിമയുള്ള അവൻ ഉള്ളവനായി തീരും. ഉന്നതങ്ങളിൽ എത്തുമ്പോൾ എളിമയുള്ളവനായി തീരും, അല്ലെങ്കിൽ എളിമയുള്ളവനാകണമെന്നാണ്.
ഇവിടെ
ഇവിടെ അടൂർ ഗോപാലകൃഷ്ണൻ ഉന്നതങ്ങളിൽ നിൽക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ആ രണ്ട് സംഭാഷണങ്ങളും
അല്ല, അടൂർ സാർ ഇവിടെ പറഞ്ഞ കാര്യമാണെങ്കിൽ ഇരുപത് വർഷം മുൻപ് എനിക്കത് കിട്ടിയപ്പോൾ എന്നെ ആദരിച്ചില്ല, ഇപ്പൊ ആദരിക്കുന്നു. ഇരുപത് വർഷം എന്ന് പറയുന്നത് ചെറിയൊരു കാലയളവല്ല, ക- അത് വലിയൊരു ക- ആ, മാറ്റം.
അവിടെ അദ്ദേഹം ചെറുതായി അദ്ദേഹം ചെറുതായി.
ഇപ്പൊ ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ, സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ
അന്ന് ശരിക്കും പറഞ്ഞാൽ ഇരുപത് കൊല്ലം മുമ്പ് ഇവിടെ ചലച്ചിത്ര അക്കാദമി ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
അല്ല, അങ്ങനെ ഇരുപത് വർഷത്തിന്റെ കണക്കൊക്കെ പറയാൻ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പത്താം ക്ലാസ്സിൽ ജസ്റ്റ് പാസ്സായ കുട്ടികൾക്ക് പോലും മീഡിയ വൈസ് വഴി എന്ത് എത്രയൊക്കെ പ്രൊമോഷനാണ് കിട്ടുന്നത്. വെറുതെ ഒരു പാട്ട് പാടിയ കുട്ടി അങ്ങനെ വൈറൽ വൈറൽ താരങ്ങളാവുന്നവരുണ്ട് ഒരുപാട് പേര്. അന്ന കാലത്ത് ഞാനൊക്കെ പത്താം ക്ലാസ് വരെയൊക്കെ ഒരു മൂന്ന് വർഷം അടുപ്പിച്ച് സ്റ്റേറ്റ് കലാതിലകമായിട്ടുള്ള ആളാണ്. പക്ഷെ ആ സമയത്തൊന്നും ഒരു ഫ്ലെക്സ് ബോർഡ് അതിനപ്പുറത്തേക്ക് വലിയൊരു ഫെയിമും കാര്യങ്ങളും നമുക്ക് അവിടെ ഇല്ല. പിന്നെ യൂണിവേഴ്സിറ്റി റാങ്ക് ഹോൾഡർ ആയിരുന്നു. പക്ഷെ ആ സമയത്തും ഇതിന് വലിയ, ഈ സമയത്താണെങ്കിലും ഇപ്പോഴാണെങ്കിൽ ജസ്റ്റ് ഒരു എ പ്ലസ് കിട്ടി ജയിക്കുന്ന കുട്ടികളൊക്കെ ഫുൾ സോഷ്യൽ മീഡിയ വഴി എന്തൊക്കെ പ്രൊമോഷൻസ് ആണ് അവർക്ക് കിട്ടുന്നത്. അപ്പൊ അന്ത കാലവും ഇന്ത കാലവും തമ്മിൽ ഇങ്ങനത്തെ വലിയൊരു വ്യത്യാസമുണ്ട് നമുക്ക്.
അല്ല, അവിടെ നമ്മൾ നമുക്ക് ഇത് സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഒന്ന് പറയാനുള്ളത്, അടൂർ ഗോപാലകൃഷ്ണൻ ചെറുതാവുകയായിരുന്നു, മോഹൻലാൽ ഉന്നതങ്ങളിൽ തന്നെ നിൽക്കുകയാണ്.
അതെ
അദ്ദേഹത്തെ സുന്ദരനായി വില്ലനായിട്ട് എങ്കിലും നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞുവല്ലോ, അതിൽ മലയാളി സന്തോഷിക്കുന്നു.
അതെ, തീർച്ചയായും.